മിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, നമുക്കിന്ന് റബേക്ക, ലാബാൻ, ഏശാവ് എന്നിവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാം. റബേക്ക ഇസഹാക്കിൻ്റെ ഭാര്യയും ഇരട്ട സഹോദരന്മാരായ യാക്കോബിൻ്റെയും ഏശാവിൻ്റെയും അമ്മയുമാണ്. ലാബാൻ റബേക്കായുടെ സഹോദരനും യാക്കോബിൻ്റെ തന്ത്രശാലിയായ അമ്മാവനും അമ്മായിയപ്പനുമാണ്. യാക്കോബിൻ്റെ ഇരട്ട മക്കളിൽ മൂത്തവനും ഏദോമ്യരുടെ പൂർവ്വ പിതാവുമാണ് ഏശാവ്. ജന്മാവകാശങ്ങളും വിവാഹബന്ധങ്ങളും അനുഗ്രഹങ്ങളും വിധി നിർണയിക്കുന്ന ഒരു പിതൃവാധിപത്യ സമൂഹത്തിലാണ് അവരുടെ ജീവിത കഥകൾ നാം കാണുക. ഒന്നാമതായി റബേക്കായെക്കുറിച്ച് ചിന്തിക്കാം. റബേക്കായുടെ കഥ പ്രധാനമായും ഉൽപ്പത്തി പുസ്തകം 24 മുതൽ 27 വരെ അധ്യായങ്ങളിൽ വിവരിക്കുന്നു. അവളുടെ ശവസംസ്കാരത്തെക്കുറിച്ച് ഉൽപ്പത്തി 49:31 അവസാനമായി പരാമർശിക്കുന്നുണ്ട്. ഉൽപ്പത്തി 24-ാം അധ്യായത്തിൽ ബെഥുവേലിൻ്റെ മകളായും ഹാരാനിൽ നിന്നുള്ള ലാബാന്റെ സഹോദരിയായും അവളെ പരിചയപ്പെടുത്തുന്നു. അവൾ അബ്രഹാമിൻ്റെ ദാസനെ ഒരു കിണറ്റിൻകരയിൽ കണ്ടുമുട്ടുകയും അതേ തുടർന്ന് ഇസ്ഹാക്കിൻ്റെ ഭാര്യയായി തീരുകയും ചെയ്യുന്നു. ഉൽപ്പത്തി 25-ാം അധ്യായം 20 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ അവളുടെ ആദ്യകാല വന്ധ്യതയും ഇസ്ഹാക്കിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇരട്ടകളെ ഗർഭം ധരിച്ചതും വിവരിക്കുന്നു. അവളുടെ പ്രയാസകരമായ ഗർഭകാലത്ത് അവൾ ദൈവത്തോട് അന്വേഷിക്കുമ്പോൾ രണ്ട് ജനതകൾ അവളുടെ ഗർഭപാത്രത്തിലുണ്ടെന്നും മൂത്തത് ഇളയതവനെ സേവിക്കുമെന്നുമുള്ള പ്രവചനം അവൾക്ക് ലഭിക്കുന്നു. ഉൽപ്പത്തി 25-ാം അധ്യായം 22, 23 വാക്യങ്ങൾ. ഉൽപ്പത്തി 26-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ റബേക്കായും ഇസ്ഹാക്കും ഗെരാറിൽ താമസിക്കുമ്പോൾ അവിടെ ഇസ്ഹാക്ക് അവളെ തൻ്റെ സഹോദരിയായി അവിടുത്തുകാർക്ക് പരിചയപ്പെടുത്തുന്നു. സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് അവൻ അത് ചെയ്തത് എങ്കിലും സ്ഥലത്തെ അബിമേലെക്ക് രാജാവ് ആ വഞ്ചന കണ്ടെത്തി അവളെ വിമുക്തിയാക്കുന്നു. ഉൽപ്പത്തി 27-ാം അധ്യായത്തിലാണ് റബേക്കായുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എപ്പിസോഡ് നാം കാണുക. അവിടെ യാക്കോബിന് ഇസഹാക്കിൻ്റെ അനുഗ്രഹം ഉറപ്പാക്കാൻ അവൾ പദ്ധതിയിടുന്നു. ഏശാവുവിനെ അനുഗ്രഹിക്കുവാനുള്ള ഇസഹാക്കിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കിയ അവൾ യാക്കോബിനോട് ഏശാവുവിനെ അനുകരിക്കാൻ നിർദ്ദേശിക്കുന്നു. അതിൻ്റെ ഫലമായി ഏശാവാണെന്ന് തെറ്റിദ്ധരിച്ച് ഇസഹാക്ക് യാക്കോബിന് ആദ്യജാതൻ്റെ അനുഗ്രഹം നൽകുന്നു. ഇതിനുശേഷം ഏശാവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാനും ഒരു ഭാര്യയെ കണ്ടെത്തുവാനും റബേക്ക യാക്കോബിനെ ഹാരാനിലുള്ള തൻ്റെ സഹോദരൻ ലാബാന്റെ അടുക്കിലേക്ക് അയക്കുന്നു.
റെബേക്കായുടെ മരണം ബൈബിളിൽ നേരിട്ട് വിവരിച്ചിട്ടില്ല. എന്നാൽ ഉൽപ്പത്തി 49:31 പറയുന്നത് മക്പേലയിലെ കുടുംബശവകുടീരത്തിൽ ഗോത്രപിതാക്കന്മാരുടെയും മാതൃപിതാക്കന്മാരുടെയും കൂടെ അവളെ അടക്കം ചെയ്തു എന്നാണ്. റെബേക്കായുടെ നന്മകൾ നോക്കാം. ഒന്ന്, വിശ്വാസവും അനുസരണവും. ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിച്ചും തൻ്റെ കുടുംബത്തെ സ്വമേധയാ ഉപേക്ഷിച്ചും ഇസ്ഹാക്കിന് വിവാഹം കഴിക്കുവാൻ റബേക്ക തയ്യാറായത് അവളുടെ ധീരമായ വിശ്വാസ പ്രകടനമായിരുന്നു. അതവളെ ഉടമ്പടി വംശപരമ്പരയിൽ ഒരു ഗോത്രമാതാവാക്കി മാറ്റി. രണ്ട്, ദയയും ആധിപത്യ മര്യാദയും. അബ്രഹാമിൻ്റെ ദാസനെ കണ്ടുമുട്ടിയപ്പോൾ റബേക്ക അവനും അവൻ്റെ ഒട്ടകങ്ങൾക്കും വെള്ളം നൽകിക്കൊണ്ട് ദാസൻ പ്രാർത്ഥിച്ച അടയാളം നിറവേറ്റി. 10 ഒട്ടകങ്ങൾക്ക് വെള്ളം കോരുന്നത് പോലെയുള്ള അവളുടെ ദയാപൂർവമായ ആതിഥ്യ മര്യാദയും കഠിനാധ്വാനവും ഒരു ദാസിയുടെ ഹൃദയത്തെ വെളിപ്പെടുത്തി. ഉൽപ്പത്തി 24:18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. മൂന്നാമത്, ആത്മീയ വിവേചനവും പ്രാർത്ഥനയും. അസ്വസ്ഥമായ ഗർഭധാരണത്തെ അഭിമുഖീകരിച്ച റബേക്ക കർത്താവിൻ്റെ തിരുമനസ്സറിയുവാൻ പ്രാർത്ഥിച്ചു. ഉൽപ്പത്തി 25:22 വാക്യം. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം നേരിട്ട് തേടുന്ന അവളുടെ ശീലത്തെ ഇത് സൂചിപ്പിക്കുന്നു. ദൈവം അവളുടെ പുത്രന്മാരുടെ ഭാവിയെക്കുറിച്ചുള്ള പ്രവചനാത്മക ഉൾക്കാഴ്ച നൽകിക്കൊണ്ട് മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് വെളിപ്പെടുത്തി. ദൈവത്തിൽ നിന്ന് നേരിട്ട് സന്ദേശങ്ങൾ ലഭിച്ച ചുരുക്കം ചില സ്ത്രീകളിൽ ഒരാളായിരുന്നു റബേക്ക. ഇനി റബേക്കയുടെ നെഗറ്റീവ് വശങ്ങളുണ്ട്. ഒന്നാമത് വഞ്ചന. യാക്കോബിൻ്റെ അനുഗ്രഹം തേടുന്നതിനായി റബേക്ക എടുത്ത നടപടി ഇസ്ഹാക്കിനെ വഞ്ചിക്കുവാൻ കാരണമായി. ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായം. അന്ധനായ പിതാവിനോട് കള്ളം പറയുവാൻ അവൾ യാക്കോബിനോട് നിർദ്ദേശിച്ചു. ഏശാവിൻ്റെ രോമമുള്ള ചർമ്മത്തെ അനുകരിക്കുവാൻ യാക്കോബിൻ്റെ കൈകൾ ആട്ടിൻതോൽ കൊണ്ട് മൂടുക പോലും ചെയ്തു. ഇത് തൻ്റെ ഭർത്താവിനും മൂത്ത മകനും എതിരായ മനഃപൂർവമായ വഞ്ചനയായിരുന്നു. ഫലം കുടുംബ വിഭജനമായിരുന്നു. തൽഫലമായി ഏശാവ് കോപാകുലനാവുകയും യാക്കോബിന് ജീവന് വേണ്ടി നാടുവിടേണ്ടിയും വന്നു. പക്ഷപാതം. റബേക്ക ഏശാവിനേക്കാൾ യാക്കോബിനോട് പക്ഷപാതം കാണിക്കുന്നു. സ്നേഹത്തിലെ ഈ അസന്തുലിതാവസ്ഥ അനാരോഗ്യകരമായ കുടുംബ പ്രശ്നങ്ങളിലേക്ക് നയിച്ചു. പക്ഷപാതം ഇരട്ട സഹോദരങ്ങൾക്കിടയിൽ മാത്രമല്ല, റബേക്കായ്ക്കും ഏശാവിനും ഇടയിലും വിള്ളൽ വീഴ്ത്തി. അനുഗ്രഹ സംഭവത്തിന് ശേഷം അവൾ ഏശാവിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുക മാത്രമല്ല, യാക്കോബ് ഹാരാനിൽ പോയ ശേഷം അവൾക്ക് തൻ്റെ പ്രിയ മകനെ ഒരിക്കലും കാണുവാൻ കഴിഞ്ഞില്ല. റബേക്കായുടെ ജീവിതം നൽകുന്ന പാഠങ്ങൾ നോക്കാം.
കുടുംബ ജീവിതത്തിൽ ദൈവഹിതം അന്വേഷിക്കുക. ഗർഭിണിയായിരിക്കുമ്പോൾ റബേക്ക ചെയ്തതുപോലെ പ്രാർത്ഥിക്കാനും ദൈവിക മാർഗനിർദ്ദേശം തേടാനുമുള്ള റബേക്കായുടെ നടപടി നമ്മുടെ കുടുംബ തീരുമാനങ്ങളിൽ ദൈവത്തെ ഉൾപ്പെടുത്തുവാൻ നമ്മെ പ്രേരിപ്പിക്കണം. കുട്ടികളെയും ദൈവവിളിയെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികളിൽ ആശ്രയിക്കുവാൻ അവളുടെ മാതൃക നമ്മെ പഠിപ്പിക്കുന്നു. 2, പക്ഷപാതവും കൃത്രിമത്വവും ഒഴിവാക്കണം. ഇസ്ഹാക്കിൻ്റെ കുടുംബത്തിലെ വേദനാജനകമായ ഭിന്നതകൾ കുട്ടികളോട് പക്ഷപാതം കാണിക്കരുത് എന്നും നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ വഞ്ചന ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. ദൈവിക പദ്ധതികൾ നാം നടപ്പിലാക്കുമ്പോഴും അധാർമിക മാർഗങ്ങൾ ഉപയോഗിക്കുന്നത് നിലനിൽക്കുന്ന ദോഷം വരുത്തി വയ്ക്കാം. വിശ്വാസവും വിവേചനവും. പിതൃഭവനം ഉപേക്ഷിച്ച് ഇസ്ഹാക്കിനെ വിവാഹം ചെയ്യുവാനുള്ള റബേക്കായുടെ വിശ്വാസാധിഷ്ഠിത തീരുമാനവും യാക്കോബിൻ്റെ വിധിയെക്കുറിച്ചുള്ള അവളുടെ വിവേചനവും ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസധീരതയുടെ ശക്തിയും തെറ്റായ രീതിയിൽ സ്വയം നിയന്ത്രണം ഏറ്റെടുക്കുന്നതിൻ്റെ അപകടവും റബേക്കായുടെ ജീവിതം പ്രകടമാക്കുന്നു. അടുത്തതായി ലാബാനെക്കുറിച്ച് ചിന്തിക്കാം. ഉൽപ്പത്തി 24-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ റബേക്കായുടെ സഹോദരനായിട്ടായിരുന്നു ലാബാനെ ആദ്യമായി പരാമർശിക്കുന്നത്. ഇസ്ഹാക്കിൻ്റെ വധുവിനെ അന്വേഷിക്കുന്നതിനിടയിൽ അബ്രഹാമിൻ്റെ ദാസന് ആതിഥ്യമരുളുന്ന വ്യക്തികളിൽ ഹാരാനുമുണ്ട്. പിന്നീട് സഹോദരീപുത്രനായ യാക്കോബ് ഹാരാനിൽ എത്തുമ്പോഴും ലാബാൻ യാക്കോബിനെ തൻ്റെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നു. ഉൽപ്പത്തി 29-ാം അധ്യായം 13 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. 7 വർഷം തനിക്ക് വേണ്ടി ജോലി ചെയ്താൽ തൻ്റെ ഇളയ മകൾ റാഹേലിനെ വിവാഹം ചെയ്ത് കൊടുക്കാമെന്ന് ലാബാൻ യാക്കോബിന് വാക്ക് കൊടുക്കുന്നു. എന്നാൽ കാലാവധി പൂർത്തിയാക്കിയപ്പോൾ റാഹേലിന് പകരം മൂത്ത മകൾ ലേയായെ വിവാഹം കഴിക്കുവാൻ യാക്കോബിനെ കബളിപ്പിക്കുന്നു. അതിനാൽ റാഹേലിന് വേണ്ടി വീണ്ടും 7 വർഷം കൂടി യാക്കോബ് ലാബാനെ സേവിക്കേണ്ടി വരുന്നു. ഇത് ലാബാന്റെ കൗശലപൂർവമായ വിലപേശലിനെ സൂചിപ്പിക്കുന്നു. ഉൽപ്പത്തി 30-ാം അധ്യായം 25 മുതൽ 43 വരെയുള്ള വാക്യങ്ങളിൽ ലാബാന്റെ കീഴിൽ യാക്കോബിന്റെ ദീർഘകാല സേവനത്തെ വിവരിക്കുന്നു. അക്കാലത്ത് ലാബാൻ യാക്കോബിന്റെ കൂലിയിൽ പല പ്രാവശ്യം തിരിമറി കാണിക്കുന്നു. അപ്പോൾ യാക്കോബ് സമർത്ഥമായി സ്വന്തം ആട്ടിൻകൂട്ടത്തെ വർദ്ധിപ്പിക്കുന്നു. ഉൽപ്പത്തി 31 യാക്കോബ് തൻ്റെ ഭാര്യമാരോടും കുട്ടികളോടും കന്നുകാലികളോടും കൂടെ ലാബാന്റെ വീട്ടിൽ നിന്ന് രഹസ്യമായി കാനാനിലേക്ക് പോകുന്നതും ലാബാന്റെ പിന്തുടരലും ഗിലെയാദിലെ അവരുടെ അവസാന കൂടിക്കാഴ്ചയും സമാധാന ഉടമ്പടിയും വിവരിക്കുന്നു. തുടർന്ന് ലാബാൻ സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങുന്നു. ഇനി ലാബാന്റെ നല്ല വശങ്ങൾ നോക്കാം.
ഒന്ന്, ആതിഥ്യ മര്യാദയും കുടുംബ ബന്ധവും. തുടക്കത്തിൽ ലാബാൻ ആതിഥ്യ മര്യാദയും വാത്സല്യവും കാണിക്കുന്നു. അബ്രഹാമിൻ്റെ ദാസൻ ഇസ്ഹാക്കിന് ഒരു വധുവിനെ അന്വേഷിച്ചു വന്നപ്പോൾ ലാബാൻ അവന് സ്വാഗതമരുളി. ഉൽപ്പത്തി 24:31. യാക്കോബ് ഹാരാനിലെ ലാബാന്റെ വീട്ടിലെത്തുമ്പോൾ ഈ സ്വാഗത മനോഭാവം വീണ്ടും കാണപ്പെടുന്നു. ലാബാൻ യാക്കോബിനെ എൻ്റെ അസ്ഥിയും മാംസവുമാണ് നീ എന്ന് പറഞ്ഞ് ആലിംഗനം ചെയ്യുകയും ഒരു മാസത്തേക്ക് അവനെ ആതിഥേയത്വം വഹിക്കുകയും ചെയ്യുന്നു. ഉൽപ്പത്തി 29:13-14 വാക്യങ്ങൾ. പുരാതന മധ്യപൂർവ സംസ്കാരത്തിൽ ആതിഥ്യ മര്യാദയ്ക്ക് നൽകിയിരുന്ന ഉയർന്ന മൂല്യത്തെയാണ് ലാബാന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ പ്രതിഫലിപ്പിക്കുന്നത്. മൂത്തവൾ ലേയായെ അവഗണിക്കാതിരിക്കുവാൻ യാക്കോബിനെ നിർബന്ധിക്കുന്നത് വഴി ലാബാൻ കരുതലുള്ള പിതാവായി കാണപ്പെടുന്നു. പിന്നീട് ഉൽപ്പത്തി 31 വിടവാങ്ങൽ വേളയിൽ തൻ്റെ പെൺമക്കളിൽ നിന്നും പേരക്കുട്ടികളിൽ നിന്നും വേർപിരിയുമ്പോൾ അദ്ദേഹം അവരെ ചുംബിക്കുകയും കരയുകയും ചെയ്തുകൊണ്ട് ആഴമായ സ്നേഹപ്രകടനം നടത്തുന്നു. കുടുംബത്തെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പിതാവിൻ്റെ മുഖം ലാബാനിൽ നാം ഇവിടെ ദർശിക്കുന്നു. അടുത്തത് കച്ചവട മനസ്ഥിതി. ആട്ടിൻകൂട്ടങ്ങളുടെയും കന്നുകാലികളുടെയും വേലക്കാരുടെയും ഒരു വലിയ സമ്പത്ത് ലാബാൻ കൈകാര്യം ചെയ്യുന്നു. അത് നേടുന്നതിൽ യാക്കോബിൻ്റെ കഴിവും അവൻ്റെ ജോലിയിലുള്ള അനുഗ്രഹവും തിരിച്ചറിഞ്ഞ ലാബാൻ തുറന്നു പറയുന്നു, നീ മൂലമാണ് കർത്താവ് എന്നെ അനുഗ്രഹിച്ചത് എന്ന് എനിക്കറിയാം. ഉൽപ്പത്തി 30:27 വാക്യം. തുടർന്ന് ലാബാൻ യാക്കോബിനെ തനിക്ക് വേണ്ടി ജോലിയിൽ തുടരാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ സ്വന്തം താല്പര്യത്തിനാണെങ്കിലും ബിസിനസ് ഇടപാടുകളിൽ ലാബാൻ സാമർഥ്യം കാണിക്കുകയും യാക്കോബിനെ ആശ്രയിക്കുകയും കബളിപ്പിച്ച് മുതൽ കൂട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇനി ലാബാന്റെ കുറവുകൾ. ഒന്ന്, വഞ്ചന. ലാബാന്റെ പേര് പ്രായോഗികമായി വഞ്ചനയുടെ പര്യായമായി മാറുന്നു. വിവാഹരാത്രിയിൽ യാക്കോബിനെ വഞ്ചിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും കുപ്രസിദ്ധ പ്രവൃത്തി. 7 വർഷത്തെ അധ്വാനത്തിന് പകരമായി റാഹേലിനെ നൽകാൻ സമ്മതിച്ച ശേഷം അവസാന നിമിഷം ലാബാൻ ലിയായെ മാറ്റി. പ്രാദേശിക ആചാരം ഉദ്ധരിച്ചുകൊണ്ട് ലാബാൻ തൻ്റെ തന്ത്രത്തെ ന്യായീകരിക്കുന്നു. ഈ മനഃപൂർവ്വ വഞ്ചന യാക്കോബിൻ്റെ വിശ്വാസത്തെയും റാഹേലിൻ്റെ പ്രതീക്ഷകളെയും തകർക്കുന്നു. വ്യക്തിപരമായ നേട്ടത്തിനായി കുടുംബത്തെ കൈകാര്യം ചെയ്യുവാനുള്ള ലാബാന്റെ സന്നദ്ധത ഇത് കാണിക്കുന്നു. കൂടാതെ 20 വർഷക്കാലം യാക്കോബ് തന്നെ സേവിക്കുമ്പോൾ ലാബാൻ യാക്കോബിൻ്റെ വേതനം 10 പ്രാവശ്യം മാറ്റി തൻ്റെ വാക്ക് ലംഘിക്കുന്നു. ഉൽപ്പത്തി 31:7. സത്യസന്ധതയേക്കാൾ സ്വാർത്ഥ താല്പര്യത്തിനാണ് ലാബാൻ മുൻഗണന നൽകിയിരുന്നത്. അടുത്ത അത്യാഗ്രഹവും ചൂഷണവും. ലാബാൻ യാക്കോബിൻ്റെ അധ്വാനത്തെ നിരന്തരം ചൂഷണം ചെയ്യുന്നു. യാക്കോബ് 14 വർഷത്തെ സേവനം പൂർത്തിയാക്കിയതിന് ശേഷവും കൂടുതൽ കാലം അവിടെ തുടരാൻ ലാബാൻ അവനെ പ്രേരിപ്പിക്കുന്നു. തുടർന്ന് ആ കരാറിൽ നിന്ന് സ്വന്തം ലാഭം പരമാവധിയാക്കുവാൻ ശ്രമിക്കുന്നു. ഉൽപ്പത്തി 30-ാം അധ്യായം 31 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ.
തൻ്റെ പെൺമക്കളോടുള്ള ലാബാന്റെ പെരുമാറ്റവും അത്യാഗ്രഹത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ലിയായും റാഹേലും പിന്നീട് അവരുടെ പിതാവിനെ പറ്റി പരാതിപ്പെടുന്നു. നമ്മുടെ പിതാവിൻ്റെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ഓഹരിയോ അവകാശങ്ങളോ ഉണ്ടോ? നമ്മളെ അന്യരായിട്ടല്ലേ അവൻ കരുതുന്നത്? നമ്മെ വിൽക്കുകയും കിട്ടിയ പണം തിന്ന് നശിപ്പിക്കുകയുമല്ലേ ചെയ്തത്? ഉൽപ്പത്തി 31-ാം അധ്യായം 14-15 വാക്യങ്ങൾ. ഉൽപ്പത്തി 31-ാം അധ്യായത്തിൽ ലാബാൻ യാക്കോബിനെ പിന്തുടരുവാൻ പ്രേരിപ്പിച്ചത് യാക്കോബിൻ്റെ ഭാഗ്യത്തിൽ അയാൾക്ക് അസൂയ ഉണ്ടായിരുന്നതിനാലാകണം. യാക്കോബ് തൻ്റെ വീട്ടുവിഗ്രഹങ്ങൾ മോഷ്ടിച്ചതായും എൻ്റെ പുത്രിമാരെ ബന്ദികളെ പോലെ കൊണ്ടുപോയി എന്ന് ലാബാൻ ആരോപിക്കുന്നു. ഉൽപ്പത്തി 31 26-30 വാക്യങ്ങൾ. യാക്കോബിൻ്റെ കഠിനാധ്വാനത്തിൽ നിന്ന് ലാബാൻ എങ്ങനെ ലാഭം നേടി എന്നത് യാക്കോബ് വ്യക്തമാക്കുന്നു. ഉൽപ്പത്തി 31 38 മുതൽ 42 വരെ വാക്യങ്ങൾ. നീ എൻ്റെ കൂലി 10 പ്രാവശ്യം മാറ്റി എന്ന യാക്കോബിൻ്റെ ശാസന ലാബാന്റെ ചൂഷണ സ്വഭാവത്തെ സംഗ്രഹിക്കുന്നു. ലാബാന്റെ സത്യസന്ധത ഇല്ലായ്മ കുടുംബ ബന്ധത്തെ ശിഥിലമാക്കുന്നു. ഇനി ലാബാന്റെ കഥയിൽ നിന്നുള്ള പാഠങ്ങൾ നോക്കാം. ബന്ധങ്ങളിലും ബിസിനസ്സിലും സത്യസന്ധത. കുടുംബത്തോടും തൊഴിലാളികളോടും എങ്ങനെ പെരുമാറരുത് എന്ന് ലാബാൻ ചിത്രീകരിക്കുന്നു. നമ്മുടെ ഇടപാടുകളിൽ സത്യസന്ധതയും സുതാര്യതയും പാലിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ഉദാഹരണം നമ്മെ പ്രേരിപ്പിക്കുന്നു. തൊഴിലുടമകളായാലും സഹപ്രവർത്തകരായാലും കുടുംബാംഗങ്ങളായാലും നമ്മുടെ വാക്ക് പാലിക്കാനും മറ്റുള്ളവരോട് നീതിപൂർവ്വം പെരുമാറുവാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. കൊളോസ്യർക്കുള്ള ലേഖനം 4-ാം അധ്യായം 1-ാം വാക്യം. വ്യക്തിപരമായ നേട്ടത്തിന് കൃത്രിമം ഒഴിവാക്കണം. ലാബാൻ യാക്കോബിനെയും അവൻ്റെ പെൺമക്കളെയും ഉപയോഗിച്ചതുപോലെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗമായി ആളുകളെ ഉപയോഗിക്കുന്നത് ബന്ധങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാകും. ലാഭത്തേക്കാൾ ആളുകളെ വിലമതിക്കാൻ നാം പഠിക്കണം. അത്യാഗ്രഹം നമ്മെ അധാർമികളും ആത്മീയ അന്ധരുമാക്കും. അത് കുടുംബ ബന്ധങ്ങളെ പോലും തകർക്കുമെന്ന് ലാബാന്റെ ജീവിതം മുന്നറിയിപ്പ് നൽകുന്നു. അടുത്തത് മനുഷ്യരുടെ വീഴ്ചകൾക്കിടയിലും ദൈവത്തിൻ്റെ കരുതൽ. ലാബാന്റെ വഞ്ചന ഉണ്ടായിരുന്നിട്ടും ദൈവത്തിൻ്റെ പദ്ധതി തുടർന്നു. ദൈവത്തിന് പോരായ്മകളുള്ള വ്യക്തികളിലൂടെയും പ്രതികൂല സാഹചര്യങ്ങളിലൂടെയും പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷ ഇത് നൽകുന്നു. ഹാരാനെ യാക്കോബ് പിരിയുന്നത് സമ്പന്നനായും സമാധാനപരമായുമാണ്. ബുദ്ധിമുട്ടുള്ള മേലധികാരികൾ, അന്യായമായ ബന്ധുക്കൾ, അഴിമതി നിറഞ്ഞ വ്യവസ്ഥകൾ എന്നിങ്ങനെ ലാബാന്മാരെ കണ്ടുമുട്ടുമ്പോൾ പോലും യാക്കോബിനെ പോലെ നമുക്ക് ദൈവത്തിൻ്റെ കരുതലിൽ ആശ്രയിക്കുവാനും നമ്മുടെ സത്യസന്ധത നിലനിർത്തുവാനും കഴിയണം.
അടുത്തതായി ഏശാവുവിനെ കുറിച്ച് ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം 25 മുതൽ 36 വരെയുള്ള അധ്യായങ്ങളിൽ ഏശാവ് ഒരു കേന്ദ്ര വ്യക്തിയാണ്. പിന്നീട് പുതിയ നിയമത്തിൽ അദ്ദേഹത്തെ പരാമർശിക്കുന്നുണ്ട്. ഉൽപ്പത്തി 25-ാം അധ്യായം 24 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ ഏശാവുവിൻ്റെ ജനനവും വിശക്കുന്ന ഏശാവ് ഒരു പാത്രം പായസത്തിനായി യാക്കോബിന് തൻ്റെ ജന്മാവകാശം വിൽക്കുന്ന പ്രസിദ്ധ സംഭവവും രേഖപ്പെടുത്തുന്നു. ഉൽപ്പത്തി 26-ാം അധ്യായം 34, 35 വാക്യങ്ങളിൽ ഹിത്യ സ്ത്രീകളുമായുള്ള ഏശാവുവിൻ്റെ വിവാഹങ്ങളെ സംക്ഷിപ്തമായി പരാമർശിക്കുന്നു. ഇത് ഇസ്ഹാക്കിനും റെബേക്കായ്ക്കും ജീവിതം കൈപ്പേറിയതാക്കി. ഉൽപ്പത്തി 27-ൽ യാക്കോബിൻ്റെ തന്ത്രത്താൽ ഏശാവുവിന് പിതാവിൽ നിന്നുള്ള ഉടമ്പടിയുടെ അവകാശ സ്ഥാനത്തിലുള്ള അനുഗ്രഹം നഷ്ടപ്പെടുന്നു. ഏശാവുവിൻ്റെ ഹൃദയഭേദകമായ നിലവിളിയും കോപവും ജന്മാവകാശവും ഉടമ്പടി അനുഗ്രഹവും നഷ്ടപ്പെട്ടതിലുള്ള അവൻ്റെ വേദനയെ എടുത്തു കാണിക്കുന്നു. ഉൽപ്പത്തി 27-ാം അധ്യായം 34 മുതൽ 41 വരെയുള്ള വാക്യങ്ങൾ. കാനാന്യ ഭാര്യമാരോടുള്ള അനിഷ്ടം കണ്ട ഏശാവ് ഇസ്മായേലിൻ്റെ ഒരു മകളെ വിവാഹം കഴിച്ച് മാതാപിതാക്കളെ പ്രീതിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതായി ഉൽപ്പത്തി 28-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തുന്നു. ഏശാവ് യാക്കോബുമായുള്ള പുനഃസമാഗമത്തെക്കുറിച്ച് ഉൽപ്പത്തി 32, 33 അധ്യായങ്ങളിൽ വിശദീകരിക്കുന്നു. പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ യാക്കോബ് ഏശാവിൻ്റെ കോപത്തെ ഭയപ്പെടുന്നു. പക്ഷേ ഏശാവ് അവനെ ആലിംഗനത്തിലൂടെയും ക്ഷമയുടെ കണ്ണീരോടെയും സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി 33 4-ാം വാക്യം. ഏശാവിൻ്റെ പിൻഗാമികളായ ഏദോമ്യരെ ഉൽപ്പത്തി 36-ാം അധ്യായം പട്ടികപ്പെടുത്തുന്നുണ്ട്. ഏശാവ് സേയീർ മലനാട്ടിൽ സ്ഥിരതാമസമാക്കി. അവൻ്റെ വലിയ സമ്പത്ത് കാരണമാണ് യാക്കോബിൽ നിന്ന് അകന്ന് താമസിച്ചത്. ഉൽപ്പത്തി 36-ാം അധ്യായം 7, 8 വാക്യങ്ങൾ. ഏശാവിൻ്റെ മരണം ബൈബിളിൽ വ്യക്തമായി വിവരിച്ചിട്ടില്ല. പുതിയ നിയമത്തിൽ ഏശാവിനെ ഒരു മുന്നറിയിപ്പായി അവതരിപ്പിക്കുന്നുണ്ട്. ഹെബ്രായർക്കുള്ള ലേഖനം 12-ാം അധ്യായം 16, 17 വാക്യങ്ങളിൽ വിശ്വാസികളെ ഇങ്ങനെ ഉപദേശിക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തൻ്റെ കടിഞ്ഞൂൽ പുത്ര സ്ഥാനം വിറ്റ ഏശാവിനെ പോലെ ആരും അസന്മാർഗിയോ അധാർമികനോ ആകരുത്. പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ ചിത്രീകരിക്കുവാൻ റോമക്കാർക്കുള്ള ലേഖനം 9-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ മലാക്കിയിലെ ദൈവവചനം ഉദ്ധരിക്കുന്നു. യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു, ഏശാവുവിനെ ഞാൻ വെറുത്തു.
ഏശാവിന്റെ സദ്ഗുണങ്ങൾ നോക്കാം. സഹോദരക്ഷമയും അനുരഞ്ജനവും. ഏശാവുവിന്റെ ഏറ്റവും തിളക്കമുള്ള നിമിഷം ഉൽപ്പത്തി 33-ൽ 20 വർഷത്തിന് ശേഷം യാക്കോബിനെ കണ്ടുമുട്ടുമ്പോഴാണ്. പ്രതികാരം ചെയ്യുന്നതിന് പകരം ഏശാവ് യാക്കോബിനെ കാണാൻ ഓടുന്നു. അവനെ ആലിംഗനം ചെയ്യുകയും ചുംബിക്കുകയും കരയുകയും ചെയ്യുന്നു. ഉൽപ്പത്തി 33 4-ാം വാക്യം. അനുരഞ്ജനത്തിന്റെ ഈ വികാരഭരിതമായ രംഗം ഏശാവിന്റെ ക്ഷമിക്കുവാനുള്ള കഴിവിനെ എടുത്തു കാണിക്കുന്നു. അവൻ തന്റെ മുൻ പ്രതികാര കോപത്തെ മറികടക്കുന്നു. കൂടാതെ ഏശാവ് യാക്കോബിന്റെ സമ്മാനങ്ങൾ ഉദാരമായി നിരസിക്കുന്നു. സഹോദര, എനിക്ക് അതെല്ലാം വേണ്ടത്രയുണ്ട്, നിന്റേത് നീ തന്നെ എടുത്തുകൊള്ളുക. ഉൽപ്പത്തി 33 9-ാം വാക്യം. ഈ കൃപയുടെ മനോഭാവം വിശാല ഹൃദയനും ക്ഷമിക്കുന്നവനുമായി ഏശാവുവിനെ അവതരിപ്പിക്കുന്നു. കണ്ണിന് കണ്ണായി പ്രതികാരം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ക്രിസ്തുവിന്റെ പിൽക്കാല പ്രബോധനത്തെ ഏശാവ് പ്രകടമാക്കുന്നു. മാതാപിതാക്കളോടുള്ള കരുതലും അനുസരണയും. കനാന്യ സ്ത്രീകളെ വിവാഹം ചെയ്തത് ഉൾപ്പെടെ ഏശാവ് തന്റെ മാതാപിതാക്കളെ ദുഃഖിപ്പിക്കുന്ന തീരുമാനങ്ങൾ എടുത്തെങ്കിലും പിന്നീട് അവൻ അവ തിരുത്തുവാൻ ശ്രമിക്കുന്നു. തന്റെ വിവാഹങ്ങൾ പിതാവിനെ അപ്രീതിപ്പെടുത്തുന്നുവെന്ന് മനസ്സിലാക്കുമ്പോൾ തന്റെ പിതാവിന്റെ മൂല്യങ്ങളെ മാനിക്കുന്നതിനായി അബ്രഹാമിന്റെ ബന്ധുക്കളിൽ നിന്നും ഇസ്മായേലിന്റെ ഒരു മകളെ അധിക ഭാര്യയായി സ്വീകരിച്ചുകൊണ്ട് ഏശാവ് തിരുത്തൽ നടപടി സ്വീകരിക്കുന്നു. ഉൽപ്പത്തി 28-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കൂടാതെ ഇസ്ഹാക്കിന്റെ ജീവിതാന്ത്യത്തിൽ അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിന് യാക്കോബിനോട് ഏശാവ് സഹകരിക്കുന്നു. ഉൽപ്പത്തി 35 29-ാം വാക്യം. ഇസ്ഹാക്കിന്റെ മരണാനന്തരം യാക്കോബിനെ വകവരുത്തുമെന്ന് ഏശാവ് എടുത്ത മുൻ പ്രതിജ്ഞ അവൻ നടപ്പിലാക്കാതെ കുടുംബസമാധാനം നിലനിർത്തി. ഏശാവ് തിരഞ്ഞെടുക്കപ്പെട്ട ഉടമ്പടിയുടെ അവകാശിയായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ലൗകിക നേട്ടങ്ങളാൽ ദൈവം അനുഗ്രഹിച്ചു. ഇനി ഏശാവിന്റെ കുറവുകൾ നോക്കാം. ആത്മീയ അനുഗ്രഹങ്ങളെ അവഗണിക്കൽ. ഏശാവിന്റെ ആവേശഭരിതവും ജഡികവുമായ പെരുമാറ്റം പ്രസിദ്ധമാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിനായി അവൻ തന്റെ ജന്മാവകാശം വിറ്റതാണ് ഏറ്റവും വ്യക്തമായ ഉദാഹരണം. ദീർഘകാല ആത്മീയ അനുഗ്രഹവും പരമ്പരാഗത പദവികളുമാണ് നൈമിഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവൻ നഷ്ടമാക്കിയത്. ശാശ്വത ജീവന് ആവശ്യമായവയെ വിലമതിക്കുവാനും അതിനായി സഹകരിക്കാനും നാം തയ്യാറാകണം. വിവാഹത്തിന്റെയും കുടുംബജീവിതത്തിന്റെയും മോശം തിരഞ്ഞെടുപ്പ്. 40 വയസ്സുള്ളപ്പോൾ ഏശാവ് രണ്ട് ഹിത്തിയ ഭാര്യമാരായ ജൂഡിത്തിനെയും ബാസമത്തിനെയും വിവാഹം ചെയ്തു. അവർ ഇസ്ഹാക്കിന്റെയും റബേക്കായുടെയും ജീവിതം ദുഃഖപൂർണമാക്കി. ഉൽപ്പത്തി 26:35.
വിശ്വാസികളുടെ വംശത്തിന് പുറത്ത് വിവാഹം കഴിക്കുന്നതും ബഹുഭാര്യത്വവും അവൻ്റെ പാരമ്പര്യത്തോടുള്ള അവഗണനയാണ് കാണിക്കുന്നത്. ആ സ്ത്രീകൾ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ഏശാവുവിനെ കൂടുതൽ അഭക്തിയിലേക്ക് നയിക്കുകയും ചെയ്തുവെന്ന് യഹൂദ പാരമ്പര്യം പറയുന്നു. ഏശാവിൻ്റെ ഭാര്യമാരെ ഓർത്ത് റബേക്ക വളരെ ദുഃഖിതയായിരുന്നു. ഉൽപ്പത്തി 27:46 വാക്യം. ഇസ്മായേലിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള മൂന്നാമത്തെ ഭാര്യയെ ഏശാവ് വിവാഹം കഴിച്ച് ഒരുപക്ഷേ തൻ്റെ മാതാപിതാക്കളെ പ്രീണിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. കുടുംബ മൂല്യങ്ങൾക്കും ആത്മീയ നിസ്സംഗതയ്ക്കും എതിരായ മത്സരത്തെയാണ് ഏശാവുവിൻ്റെ ജീവിതത്തിലെ ഈ വശം സൂചിപ്പിക്കുന്നത്. കൂടാതെ അനുഗ്രഹം നഷ്ടപ്പെട്ടതിലുള്ള ഏശാവിൻ്റെ പ്രാരംഭ പ്രതികരണം കൊലപാതകപരമായ കോപമായിരുന്നു. പിതാവിനെപ്പറ്റി വിലപിക്കാനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നുണ്ട്, അപ്പോൾ ഞാൻ അവനെ കൊല്ലും. ഉൽപ്പത്തി 27:41. അവൻ ഇത് നടപ്പിലാക്കിയില്ലെങ്കിലും ഈ പ്രതികരണം ആ നിമിഷത്തിൽ കോപവും നിയന്ത്രണമില്ലായ്മയും കാണിക്കുന്നു. ചിന്താശേഷിയേക്കാൾ അഭിനിവേശവും വികാരവും കൊണ്ട് നയിക്കപ്പെടുന്ന ഒരാളെന്ന നിലയിൽ ഇത് അവൻ്റെ ആദ്യകാല സ്വഭാവത്തെ അടിവരയിടുന്നു. ചുരുക്കത്തിൽ ഏശാവുവിൽ ഹ്രസ്വദൃഷ്ടി, നിസ്സംഗത, ലൗകിക മുൻഗണനകൾ എന്നിവ ഉൾപ്പെടുന്നു. അതിനാൽ അവൻ താൽക്കാലിക നേട്ടങ്ങൾക്കായി ജീവിക്കുകയും പിന്നീട് വില നൽകുകയും ചെയ്യേണ്ടി വരുന്നു. ഇനി ഏശാവിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള പാഠങ്ങൾ നോക്കാം. താൽക്കാലിക സന്തോഷത്തേക്കാൾ ദീർഘകാല ആത്മീയ നേട്ടം തിരഞ്ഞെടുക്കണം. താൽക്കാലിക സംതൃപ്തിക്കായി തൻ്റെ ജന്മാവകാശം വിൽക്കുവാനുള്ള ഏശാവിൻ്റെ തീരുമാനം ഹ്രസ്വകാല ആഗ്രഹങ്ങളെക്കാൾ ദീർഘകാല ആത്മീയ പ്രതിഫലങ്ങളെ വിലമതിക്കുന്നതിൻ്റെ പ്രാധാന്യം കാണിക്കുന്നു. മർക്കോസ് 8:36 നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനമെന്നത് നാം മറക്കരുത്. ക്ഷമയും വിനയവും പരിശീലിക്കുക. ഏശാവ് യാക്കോബിനോട് ക്ഷമിക്കുകയും അവരുടെ പുനഃസംഗമ സമയത്ത് സ്വയം എളിമപ്പെടുകയും ചെയ്തു. അഹങ്കാരം ഉപേക്ഷിച്ച് സമാധാനം തേടാൻ ആരെങ്കിലും മുൻകൈ എടുക്കുമ്പോൾ അനുരഞ്ജനം സാധ്യമാണ് എന്ന് ഇത് കാണിക്കുന്നു. ക്ഷമയുടെ പ്രയോജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എടുത്തു കാണിക്കുകയും തകർന്ന ബന്ധങ്ങൾ നന്നാക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. വിവേകശൂന്യമായ തീരുമാനങ്ങളുടെ അനന്തരഫലങ്ങൾ സൂക്ഷിക്കുക. ഏശാവുവിൻ്റെ ജന്മാവകാശം വിൽക്കുകയും ബുദ്ധിശൂന്യമായി വിവാഹം കഴിക്കുന്നത് പോലുള്ള ആവേശകരമായ തിരഞ്ഞെടുപ്പുകൾ വിവേചനത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആവശ്യകത എടുത്തു കാണിക്കുന്നു. തിടുക്കത്തിലുള്ള തീരുമാനങ്ങൾ നീണ്ടു നിൽക്കുന്ന ഖേദത്തിന് കാരണമാകും. അതിനാൽ ക്ഷമയും ശ്രദ്ധാപൂർവമായ പരിഗണനയും നിർണായകമാണ്. എബ്രായർ 12:17 മുന്നറിയിപ്പ് നൽകുന്നത് പോലെ ചില പരിണത ഫലങ്ങൾ പഴയപടിയാക്കുവാൻ കഴിയുകയില്ല. ചുരുക്കത്തിൽ ജീവിതത്തെ മാറ്റിമറിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ചിന്തിക്കുകയും വൈകാരിക പ്രേരണയിൽ പ്രവർത്തിക്കുന്നതിന് പകരം ആത്മീയ ജ്ഞാനം തേടുകയും വേണം.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, റബേക്കായുടെയും ലാബാന്റെയും ഏശാവുവിന്റെയും ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനുഷ്യക്കുറവുകളുടെയും തിരഞ്ഞെടുപ്പുകളുടെയും ഇടയിലും അങ്ങയുടെ കരം നയിക്കുന്നത് ഞങ്ങൾ കാണുന്നു. റബേക്കായെ പോലെ പ്രാർത്ഥനാപൂർവമായ ഹൃദയങ്ങളോടെ അങ്ങയുടെ ഇഷ്ടം അന്വേഷിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും കൃത്രിമത്വത്തിൽ നിന്നും പക്ഷപാതത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ലാബാന്റെ ജീവിതാനുഭവം അനുസ്മരിപ്പിക്കുന്നത് പോലെ ലാഭത്തേക്കാൾ സമഗ്രതയെ വിലമതിക്കുവാനും കുടുംബത്തെ സത്യസന്ധതയോടും സ്നേഹത്തോടും കൂടി പരിഗണിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഏശാവിൽ ആവേശകരമായ തെരഞ്ഞെടുപ്പുകളുടെ വേദനയും ക്ഷമയുടെ നേട്ടങ്ങളും ഞങ്ങൾ കാണുന്നു. ജ്ഞാനസ്നാനത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആത്മീയ ജന്മാവകാശത്തെ വിലമതിക്കുവാനുള്ള ജ്ഞാനവും ഞങ്ങളോട് തെറ്റ് ചെയ്തവരുമായി അനുരഞ്ജപ്പെടാനുള്ള കൃപയും നൽകണമേ. വിശ്വാസം, വിവേചനം, സമാധാനം എന്നിവയിലുള്ള ഞങ്ങളുടെ ജീവിതയാത്രയെ അവരുടെ കഥകൾ രൂപപ്പെടുത്തട്ടെ. ആമേൻ.